ഹലോ, Wayanad village ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, കുറേ തിരക്കുകളായിരുന്നു. ജോലിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കുറേ തിരക്കുണ്ടായിരുന്നു, അല്ലാതെ കുറേ തിരക്കുണ്ടായിരുന്നു. ഇട ദിവസങ്ങളിൽ എന്തായാലും എനിക്ക് വീഡിയോ ഇടൽ ഇപ്പം നടക്കില്ല, അവിടെ നിന്ന് എങ്ങോട്ടൊക്കെ മാറാതെ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാത്ത. അപ്പം ഇന്നൊരു ഞായറാഴ്ച അല്ലേ, അപ്പം ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ കുറേ ചുരിദാറുകൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം അലക്കിയിട്ടു. അതിന് ശേഷം വീഡിയോ എടുത്തത് തുടങ്ങിയത്. പിന്നെ ദൂരെ പോകുന്നത് കൊണ്ട് വൈകുന്നേരം സന്ധ്യയാകും വരുമ്പോൾ. അപ്പോൾ ബാക്കി വീട്ടിലത്തെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തുണി അലക്കാൻ നേരം കിട്ടിയില്ല. അങ്ങനെ ഈ ആഴ്ച കേട്ടോ ഇങ്ങനെ ഒരൊറ്റ ലീവും ഇല്ല ഈ മെയ് മാസത്തിൽ. അത് കാരണം ഇങ്ങനെ എന്താ പറയുക, കൂട്ടി വെച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ അലക്കിയിട്ടു. പിന്നെ ഇവിടെ നല്ലോണം മുല്ലപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം മുല്ലപ്പൂ ഉണ്ടായി കഴിഞ്ഞതാട്ടോ, രണ്ടാമതുണ്ടായതാണ്. നല്ല മണം ഇതിൻ്റെ അടുത്ത്, കുടമുല്ല കേട്ടോ. കണ്ടോ പൂ വിരിഞ്ഞ് നിൽക്കുന്ന, നിറച്ച് മൊട്ടുണ്ട്. നല്ല മഴയായിരുന്നു ഇന്നലെ വൈകുന്നേരം. വയലിൽ നിന്നൊക്കെ കാലിങ്ങനെ വഴുതി പോകുന്ന അത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മീനുകളെല്ലാം സുഖമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ടോ, ആമ്പിൾപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. വലിയ മീനുകളൊക്കെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ താഴേക്ക് പോയതാട്ടോ. കുമ്പളത്തിൻ്റെ തൈയൊക്കെ മുളച്ചു വന്നിട്ടുണ്ട് മഴയായപ്പോൾ. നല്ലോണം മഴ പെയ്തു. ഇവിടെ നന്നായി മഴ കിട്ടിയിട്ടോ, എല്ലാവർക്കും മഴ കിട്ടിയില്ലേ? പിന്നെ എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ചീരച്ചേമ്പൊക്കെ കണ്ടോ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ വള്ളിയൂർക്കാവിന് പോയിട്ട് വള്ളിയൂർക്കാവിന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടോ. അവിടെ ചെന്നപ്പോൾ ഭയങ്കര മൈക്കിൻ്റെ ശബ്ദമായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാതിരുന്നത്. ബെഡ് പ്ലാവിൻ്റെ തൈ കൊണ്ടുവന്ന് നട്ടതാട്ടോ, കണ്ടോ. അത് നല്ല ഉഷാറായി കൊമ്പൊക്കെ ഇങ്ങനെ ഇതായി വന്നതായിരുന്നു. അന്നേരത്തേക്ക് മാന് വന്നിട്ട് രാത്രിയിൽ അത് തിന്നിട്ട് പോയി. എന്നിട്ടിപ്പോൾ ഇത് കണ്ടോ, തളിർപ്പിൻ്റെ തല ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഉണങ്ങി പോകുമോയെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കടിച്ചു വലിച്ചോന്ന്. പക്ഷേ തളിർപ്പ് വരുന്നുണ്ട്, നന്നാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ചോല ഇറക്കി ഇപ്പം നല്ല ചപ്പായി വരുന്നുണ്ട് കേട്ടോ. ചോല അതുപോലെ തന്നെ ആവുന്നുണ്ട്. കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇവിടെ ആരും ഇരിക്കാത്തതുകൊണ്ട് അഞ്ചും അമ്പാടിയൊക്കെ ക്ലാസ്സിൽ പോകുമല്ലേ. ചക്ക നമ്മുടെ ചക്കയൊക്കെ ഇത്രയായിട്ടേ ഉള്ളൂ കേട്ടോ. ഇടിച്ചക്ക പരുവ. എല്ലായിടത്തും ചക്ക തീരുമ്പോഴായിരിക്കും ഇവിടെ ചക്ക മൂക്കുക. പിന്നെ മഴയത്തേക്കുള്ള വിറകൊക്കെ മണിയേട്ടൻ അടുക്കി വെച്ചിട്ടുണ്ട് തൊഴുത്തിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത്രയും വിറകേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചോല ഇറക്കിയ വിറക് മഴപ്പാറ്റകൾ രാവിലെ പറക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവായതുകൊണ്ട് രാവിലെ തന്നെ കോഴീനെ തുറന്നു വിട്ടു. കോഴികളൊന്നും കോഴിക്കൂട്ടിലില്ല, എല്ലാവരും പുറത്താണുള്ളത്. നമ്മുടെ റംബുട്ടാനൊക്കെ കണ്ടോ, പിന്നെ വെയിൽ കാരണം ഉണങ്ങി തുടങ്ങിയായിരുന്നു കേട്ടോ. കണ്ടോ, ചോല ഇറക്കിയില്ലേ, അതുകൊണ്ട് ഉണങ്ങിയതാ. പക്ഷേ ഇപ്പം നല്ല തളിർപ്പ് വരുന്നുണ്ട്. കണ്ടോ, നമ്മുടെ പൂവൻകോഴി പെടകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. മഴപ്പാറ്റ പറക്കുന്നത് കാരണം അതിനിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ് അവരൊക്കെ കൂടെ. കണ്ടോ മഴപ്പാറ്റ പറക്കുന്നത്.
പിന്നെ നമ്മുടെ പുതിയ വാഴക്കൊല കൊലച്ചിട്ട്, വാഴ കൊലച്ചിട്ടുണ്ട്. വാഴക്കൊലയല്ല, വാഴ കൊലച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ കൊല ഉണ്ടായിട്ടുണ്ട്. കുത്തൊക്കെ കൊടുത്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ വേറൊരു വാഴയും കൂടി കൊലച്ചിട്ടുണ്ട്. ഇതധികം വലിയ കൊലയല്ല കേട്ടോ. കാന്താരിയിലൊക്കെ നന്നായി മുളകുണ്ടായി വരുന്നുണ്ട്. മഴ പെയ്തിട്ടല്ല കേട്ടോ, അതിന് മുന്നേ തന്നെ ഞാൻ നനച്ചു കൊടുത്തിട്ട് കാന്താരിയൊക്കെ ഇങ്ങനെ ഉഷാറില്ല. മഴ ഇപ്പോൾ അടുപ്പിച്ചാണ് പെയ്തത്, കുറച്ച് നാളായിട്ടേ ഉള്ളൂ പെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മുടെ വേലിയൊക്കെ ഇങ്ങനെ പടർന്ന് ആകെയിൽ ആടുമില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണമെന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെട്ടാറുണ്ട് ഞാൻ. പക്ഷേ ഈ മെയ് മാസത്തിൽ ഒരൊറ്റ ലീവില്ലാത്തതുകൊണ്ട് ഞായറാഴ്ച മാത്രമേ ലീവ് കിട്ടുള്ളൂ. അപ്പോൾ അന്ന് എന്തെങ്കിലുമൊക്കെ പണിയായിരിക്കും. അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തിട്ട് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ എത്തി എസ്റ്റേറ്റിൻ്റെ നടുക്കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്ടോ. വലിയ കയറ്റം ഇത്. ഇങ്ങനെ കാണുമ്പോൾ കുറവാണ്, പക്ഷെ താഴേന്ന് കുറേ ഞാനിങ്ങ് കയറി പോന്നു കേട്ടോ. ശ്വാസം വിടാൻ പറ്റുന്നില്ല കയറ്റം കയറിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്ടോ കാപ്പിത്തോട്ടം. നല്ല മഴ പെയ്തു കേട്ടോ. ഇവിടെയൊക്കെ മൂടി കിടക്കാകല്. മലയിലൊക്കെ ആണെങ്കിൽ കോടയും ഒക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, ഭയങ്കര കുന്നായതുകൊണ്ട് മല തുരന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ റോഡുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കണ്ടോ, താഴെ നിന്ന് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ തീരെ കയറ്റമില്ലാത്ത പോലെ ഉണ്ട് ഇത്. പക്ഷേ ഭയങ്കര ഒരു ഒന്നൊന്നര കയറ്റാ ഇത്. കയറി മേലെ എത്തുമ്പോഴത്തേക്കും മനുഷ്യന് ശ്വാസമൊന്നും ഉണ്ടാകില്ല. ഇവരൊക്കെ എസ്റ്റേറ്റിൽ ഇപ്പോൾ പുതിയ കാപ്പിത്തൈ വെച്ചതാണേ. കണ്ടോ, ചെറിയ ചെറിയ കാപ്പികൾ. സാധാ കാപ്പിയുണ്ട്, അറബി കാപ്പിയുണ്ട്. ഇതൊക്കെ അറബി കാപ്പിയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങൊരു മല കണ്ടോ, അവിടെ നിറച്ച് മഞ്ഞും കോടയൊക്കെ കേട്ടോ. കണ്ടോ, ആ മലയിൽ നിറച്ച് പൂവാകെ പൂത്ത് നിൽക്കുകയാണ് മെയ് ഫ്ലവർ. പക്ഷേ ഇതിൽ കാണുന്നില്ല, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. മലേൻ്റെ കുറച്ച് താഴെയായിട്ട് ആ ഒരു ചെറുതായ ചുമപ്പ് പോലെ തോന്നുന്നില്ല, അതൊക്കെ പൂവാകെ പൂത്ത് നിൽക്കുന്നതാണേ. അപ്പം മല കയറി കഴിഞ്ഞ് ഞാൻ ഇനി നിരപ്പായ വഴിയാണ്, നിരപ്പായ വഴിയിലൂടെ പോകണ്ടേ. ഇത് ഫോറസ്റ്റാണ് ആണ് കേട്ടോ. ഇപ്പുറത്തെ വശത്തെ എസ്റ്റേറ്റാണ്, അതിൻ്റെ നടുക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.